ഉം.
അങ്ങനെ ഇത് ഓതി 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 അവസാനം എന്റെ സ്ഥാനം എന്ന് പറഞ്ഞാല് ഈ ഉസ്താദുമാരെ മൂന്നാമത്തെ സ്ഥാനത്ത് എനിക്ക് അവര് പ്രത്യേക ഒരു വിരിപ്പെല്ലാം വിരിച്ചിട്ട് പുയ്യാപ്ല എന്നുള്ള ആ ഒരു പ്രത്യേക ഒരു പദവിയൊക്കെ ഉണ്ടല്ലോ.
ഉം. പുയ്യാപ്ലയാണുള്ളത്.
എന്റെ എത്തി എത്തി ഞാൻ പറഞ്ഞു, എനിക്ക് ഓതാൻ അറിയാം, ഞാൻ മദ്രസയിൽ പഠിച്ചതാണ്, ഞാൻ ദർസിൽ പോയി പഠിച്ചതാണ്, ഞാൻ പത്ത് കിതാബ് ഓതിയ ആളാണ്, നിങ്ങളെ കാട്ടി ഓതാൻ ഞാൻ ഇപ്പൊ ഓതൂല എന്ന് പറഞ്ഞു.
ഉം. ഉം.
I am really sorry, ഞാൻ ഇവിടെ ഓതൂല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോ അവര് എല്ലാവരും സ്തംഭിച്ചു, ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന. ഞാൻ പറഞ്ഞു എന്തായാലും ഓതൂല എന്ന് പറഞ്ഞു.
ഉം.
അവിടെ എന്റെ ഭാര്യ അങ്ങനെ ഈ ജനൽപ്പാളിയെല്ലാം മറ്റേ ഈ കട്ടനൊക്കെ നീക്കിയിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പെണ്ണുങ്ങളൊക്കെ ഈ കിച്ചന്റെ ഭാഗത്ത് നിന്ന് മറ്റു ബെഡ്റൂം ഒരു ഹാളിലെല്ലാം നമ്മൾ ഇരിക്കുന്നത്.
ഉം. ആ.
ഹാളിൽ അപ്പുറം രണ്ട് ബെഡ്റൂം ഉണ്ട്, ഇപ്പുറം രണ്ട് ബെഡ്റൂം ഉണ്ട്, അപ്പുറം രണ്ട് പിയാപ്ലർ, ഇപ്പുറം രണ്ട് പിയാപ്ലർ, അങ്ങനെയൊക്കെയാണ് ഉള്ളത്.
ആ. ഉം.
അങ്ങനെ ഞാൻ ഓതൂലെന്ന് പറഞ്ഞു. ഓതൂലെന്ന് പറഞ്ഞപ്പോ പിന്നെ ഓക്കെ ഓതൂലെന്ന് വാശി പിടിച്ചപ്പോ എന്താ, ഓട്ടോമാറ്റിക്കലി അത് അടുത്ത ആളിലേക്ക് കൈമറിഞ്ഞു, അടുത്ത ആൾക്ക്.
അടുത്ത ആൾക്ക്. ഉം.
പിന്നെ അത് കഴിഞ്ഞു അത് കഴിഞ്ഞു പിന്നെ അവർക്ക് എന്നെ കുറിച്ച് മനസ്സിലായി, എന്താണ് ഞാൻ മനസ്സിലാക്കി. പിന്നെ ഒരു സ്ലോലി സ്ലോലി അവർക്ക് മനസ്സിലായി ഞാൻ നിസ്കാരമൊന്നുമില്ല, അങ്ങനെ ഇല്ല, അപ്പൊ എന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ കുറച്ച് ഒരു ഒന്നോ ഒന്നര വർഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
പിന്നെ ഞാൻ വൈഫിനെ കൂട്ടി ഞാൻ എന്റെ സ്ഥലത്തേക്ക് പോയി. പക്ഷെ എന്റെ വൈഫ് ഇന്നും കേട്ടാ, ഇന്നും ആഹ് തഹജ്ജുദ് നിസ്കരിക്കാൻ അലാറം വെച്ച് തഹജ്ജുദ് നിസ്കരിച്ച് ഒരു രണ്ടരക്കായത് തഹജ്ജുദ് നിസ്കരിച്ച് സുബഹി ബാങ്ക് വിളിക്കുന്നവരെ ഖുർആൻ ഓതിയിട്ട് ഇന്നും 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 ഇന്നും.
ഉം. ഉം. ഉം.